ഇയാൾ മണ്ടറല്ലെങ്കിലും പൊട്ടറാണ് അതല്ലാതെ വേറെ
അല്ല പ്രിയദർശൻ അടുത്ത സിനിമയില് റോൾ പ്രിയദർശൻ എന്ത് പറഞ്ഞു പ്രിയദർശൻ
ആ? വേറെ പ്രിയദർശൻ സാർ പറഞ്ഞു ഞാനിപ്പോൾ ആ, അല്ല വിഷ് യു ഹാപ്പി ബർത്ത്ഡേ ഞാനിപ്പോൾ ക്രിക്കറ്റ് ടീം
അല്ല പ്രിയദർശൻ എന്ത് പറഞ്ഞു
അങ്ങോട്ട് പറഞ്ഞ അയ്യ പ്രിയദർശൻ വിളിച്ചിട്ട് പ്രിയദർശൻ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ
ഓഫീസിൽ നിൽക്കുക ഞാൻ അല്ല എൻ്റെ ബർത്ത്ഡേ പുള്ളി ബർത്ത്ഡേ എനിക്ക് വിഷ് ചെയ്തു
താങ്കൾ വിളിച്ചപ്പോ
പ്രിയദർശൻ എന്നോട് പറഞ്ഞു വന്നാ
ഞാൻ വിചാരിച്ച അണ്ണൻ പ്രിയദർശൻ സാറിന് ഹാപ്പി ബർത്ത്ഡേ
ഞാൻ ഒരുപാട് പേര് എനിക്ക് ഒരുപാട് കോൺടാക്ട്സ് ഉണ്ട് സിനിമ ഫീൽഡ് സിനിമ ഫീൽഡായിട്ട് ഒരുപാട് കോൺടാക്ട് ഉണ്ട്
ഓക്കെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ അപ്പൊ ആഘോഷിച്ചപ്പോ ഈ ഈ നമ്മുടെ അലിൻ ജോ- നമ്മുടെ അലിൻ ജോസ് പെരേരയ്ക്ക് ഭയങ്കര വിഷമകരമായ കാര്യങ്ങളുണ്ടായിരുന്നു നിങ്ങൾ എന്താ അദ്ദേഹത്തോട് കിട്ടിയ അദ്ദേഹത്തിന്റെ ബോഡി ഗാർഡ് തമ്പുരാനുണ്ടായിരുന്നു നിങ്ങൾ അവർ നിങ്ങൾ ഇത്രയും ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ സന്തോഷിച്ച് ആഘോഷിക്കാൻ വന്ന അദ്ദേഹത്തിനോട് എന്തിനാണ് ഇങ്ങനെ ഒരു സംഭവം അതെന്തായിരുന്നു ഇത്രയും
എല്ലാവർക്കും എന്നെ അറിയാലോ. ഞങ്ങളൊരു അടിയുണ്ടായി. പ്രശ്നം ക്ലിയർ ആയില്ല
ആ ആ, ആ, എന്നോട് ചോദിക്കാം എന്നോട് ചോദിക്കാം.
ഇത്രയും സന്തോഷകരമായിട്ടുള്ള പ്രോഗ്രാമിൽ വിഷ്ണു കൊച്ചിക്കാരുടെ ഗിഫ്റ്റ് കൊണ്ടുവന്നായിരുന്നു ലഡു ജിലേബി ഇതെല്ലാം മേടിച്ചുകൊണ്ട് വന്നു ആ- ആ വലിയൊരു ഗിഫ്റ്റ് അയ്യായിരം രൂപയുടെ ഒരു സ്വർണ്ണം
ആ ആ. ആ.
ലാപ്ടോപ്പിന്റെ ആ
ലാ- ആ ലാപ്ടോപ്പ് ഒരു സ- ഒരു ഗിഫ്റ്റായിട്ട് വന്നത് ഓക്കെ പെരേരയാണ് എന്നിട്ട് താങ്കൾ എന്താണ് ഈ പറയുന്ന പ്രശ്നങ്ങളുണ്ടായ സമയത്തൊന്ന് അവനെ സപ്പോർട്ട് ചെയ്യാറുന്നത് എത്ര പറഞ്ഞു
ആ ആര് അവിടെ എത്ര പേരുണ്ടായിരുന്നു സപ്പോർട്ട് ചെയ്യാനായിട്ട് മീഡിയക്കാരടക്കം അവിടെ വീഡിയോ അല്ല അല്ല മിണ്ടരുത് മിണ്ടരുത് അല്ല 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 ഞാൻ പറയട്ടെ എത്ര
അത് ഞാൻ ഞാൻ ഇയാളെ വിട്ട ഞാൻ ഇയാളെ
അവരോടാ
പേരുണ്ടായിരുന്നു അവിടെ ഒരു ഇരുപത് പേരുണ്ടായിരുന്നു ഈ മീഡിയക്കാരടക്കം ഈ വീഡിയോ എടുത്തോണ്ടിരിക്കുവായിരുന്നു ആരിടപെട്ടു വിഷ്ണു കൊച്ചിമാരെ മാത്രമേ ഇടപെട്ടുള്ളൂ വേറെ ആരും ഇടപെട്ടു
ആ ഒരു
ഞാൻ വിഷ്ണു കൊച്ചാരെ വിട്ടു പുള്ളി ചെയ്തില്ല
മീഡിയക്കാരടക്കം വീഡിയോ വീഡിയോ എടുത്തോണ്ടിരിക്കുവായിരുന്നു
ഒരു- അതെ വിഷ്ണു കൊച്ചിക്കാരൻ നല്ലതാണ്
അല്ല വിഷ്ണു കൊച്ചിക്കാരൻ കുറച്ച് മീൻ പഠിക്കാറുണ്ട് ഭയങ്കര ഗുണ്ടയാണെന്നാ പക്ഷെ ഇതുവരെ എവിടെ അടി കണ്ടില്ല ആദ്യം ബുക്കുന്നത് പുള്ളിയാണ്
ഉം. ഇദ്ദേഹം കൊച്ചിയിൽ തമ്പുരാനാണ്
ഇന്നലെ
അതെ അല്ല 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 അത് ഞാൻ പറയാം അല്ലല്ല വിഷ്ണു പെരേരയ്ക്ക് വേണ്ടി ഇടി കൊണ്ടിട്ടുണ്ട് ഒരു ദിവസം പെരേര പറഞ്ഞൊരു വാചകമുണ്ട് എനിക്ക് വേണ്ടി ഇടി കൊ- ഇ- ഇടിച്ചോ പക്ഷെ കേസ് വന്ന് നീ അങ്ങ് ഏറ്റോണോന്ന് അങ്ങനെ പ- അങ്ങനെ പറയുന്ന ഒരുത്തന് വേണ്ടി എങ്ങനെ അവൻ ഇടിക്കും
അല്ല, ഞാൻ ഇന്നലെ വിട്ടാറില്ല ഞാൻ ഇന്നലെ
പക്ഷെ ആത്മാർത്ഥമുണ്ട് പുള്ളി ഈ ഇടി
അങ്ങനെ പറയുന്ന ഒരുത്തന് വേണ്ടി എങ്ങനെ ഇടിക്കും
ചൂടാ ചൂടാ
കൂളാവ് കൂളാവ്
കൊണ്ടിട്ടും ആ കൂടെ കൂടെ
ആ, അതെ.
കൂളാവ്
ആ, ഇന്നലെ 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 ഈ ആ, വഴക്ക്
അല്ല
താക്കോല് താക്കോലെടുത്തല്ലേ ഞാൻ
ഒഴിവാക്കാൻ ഇങ്ങനെ വിട്ടതാണ് പുള്ളിയെ ഒന്നും ചെയ്തില്ല.
അല്ലല്ല ഈ
ആരെ ചെയ്യണ്ട ഇവനെ ചെയ്യണ ഡയറക്ടറിനെ ചെയ്യണം
രണ്ടിനെ അത് നിർത്തണ്ടേ ആ- അയാൾ വിളിച്ച് തോണ്ടി വെച്ചിട്ടില്ല കേട്ടാ എന്നെ എത്ര പേര് വിളിച്ചറിയോ വേറെ അവൻ കിട്ടേണ്ട തന്നെ ആയിരുന്നു അടി.
ആ രണ്ടെണ്ണം കിട്ടട്ടെ എന്ന് വിചാരിച്ചെന്താ ആ.
അണ്ണൻ അണ്ണൻ എന്ത് പറഞ്ഞു അണ്ണൻ അണ്ണൻ
അല്ല ആറാട്ടണ്ണനെ ആറാട്ടണ്ണൻ ആറാട്ടണ്ണൻ ഇന്നലെ കാണിച്ചത് അറിയോ ഇവ ഇവൻ
ആ, എല്ലാരും അങ്ങനെ പോയത്
ദേ അവനവിടെ വിഷമമായി നിങ്ങൾ
പോകുന്നതിന് മുന്നേ അവിടെ ഇരുന്ന സാ-
അവന് വിഷമായി
എല്ലാവരും ഇവിടെ ഇരുത്തി ഇങ്ങനെ ക- കളിയാക്കല്ലേ അവനെ
ആരാ ചോ ചോദ്യം ആരാ ചോദിച്ചേ
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയട്ടെ
അല്ല
അവൻ പറയട്ടെ
ഇനി അവനൊരു അവസരം കൊടുക്കൂ അവനൊരു അവസരം കൊടുക്ക്
അവൻ പറഞ്ഞു അവൻ അവസരം കൊടുക്കും അവസരം കൊടുക്കും അവൻ പറയാല്ലേ
ഇത് കുറച്ച് ഒരു രണ്ട് മൂന്ന് തെറ്റിദ്ധാരണ പുറത്താ സംഭവിച്ചത് കാരണം കൊ- ഞാൻ പറഞ്ഞ കുറച്ച് ഏഹ്, വ- വർണ്ണവിജയം അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ വന്നിരുന്നു അത് മീഡിയക്കാർ ചോദിച്ച ക്വസ്റ്റ്യൻസ് എന്റെ ഒരു പൊട്ടത്തരത്തിന് പറഞ്ഞു പോകില്ല എന്തെങ്കിലുമൊക്കെ ചെറിയ പൊട്ടത്തരമുണ്ട്
പൊട്ടത്തരം ഉണ്ടപ്പോ
ഫുൾ പൊട്ടത്തരമാണല്ലോ
ഇല്ല പെരേര വളരെ പക്വതയോടെ ഡീൽ ചെയ്തു
അപ്പോ
അവൻ പറയട്ടെ അവൻ പറയട്ടെ പ്ലീസ് അണ്ണൻ അവസരം തരും
ഇപ്പൊ ഇപ്പൊ എൻ- എന്റെ കാഴ്ചപ്പാടിൽ ഇപ്പൊ ഞാൻ എന്റെ ബന്ധുക്കളിൽപ്പെട്ട പല ആൾക്കാർ കറുത്ത ആൾക്കാരുണ്ട് അതൊന്നും നമുക്ക് മാറ്റർ ഒന്നും അല്ല പക്ഷെ എന്റെ കൂടെ അഭിനയിക്കാൻ വന്ന ആൾക്കാർക്ക് ഇവന്റെ നിറമാണ് പോയി പിന്നെ നമ്മള് എന്റെ കൂടെ അഭിനയിക്കാൻ വന്ന ആൾക്കാര് കറുത്ത ആൾക്കാരല്ല അതുകൊണ്ട് നമ്മള് കറുത്ത ആൾക്കാരെ അഭിനയിക്കില്ല എന്ന് ഞാൻ പറഞ്ഞു ഇവിടെ വരുന്ന ആൾക്കാർ ഇതേപോലെ തന്നെ ഒരേപോലെ
പുള്ളിക്ക് പ്രണയം തോന്നണില്ല അല്ല പുള്ളി സിനിമയിൽ അഭിനയിക്കുമ്പോ
അല്ല ഇവന്റെ കൂടെ
നിറമാണ്
അല്ല പുള്ളി പറഞ്ഞറിയോ
അഭിനയിക്കാൻ വരുന്ന തന്നെ ആൾക്കാർ കരഞ്ഞ് കാല് പിടിച്ചിട്ടൊക്കെയാ വരുന്നത് ഇവനെന്ന് പറയുമ്പോ ആരും വരാറില്ല ഇവനെന്ന് പറയുമ്പോ നൂറ് ഏ ആരും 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 ആരും
ഏ കരഞ്ഞ ഇത് കരഞ്ഞു കാണിച്ചിട്ടൊന്നുമില്ല
എ ജി പി
മിണ്ടായില്ല
ഇപ്പൊ ഇപ്പൊ എല്ലാ എ-
സൂപ്പർ സ്റ്റാറാണ്
എനിക്കറിയാം പിന്നെ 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 പിന്നെ
എല്ലാവരും തന്നെ പേയ്മെന്റ് മേടിച്ചിട്ട് ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മേടിച്ചിട്ടാണ് വന്നത് പലരും മനസ്സിലായി ഫ്രീ ആയിട്ട് ആരും വരില്ല അഭിനയ അഭിനയിക്കണമെന്ന് പറഞ്ഞിട്ടും ഏ, പൈസ
പിന്നെ ഒരു കാര്യം
അല്ലല്ല
വാങ്ങാറുണ്ട് പലരും
എനിക്ക് പരാതിയില്ല എനിക്കൊരു പരാതിയില്ല എനിക്ക് പരാതിയില്ല
ഞാൻ ഈ പെണ്ണുങ്ങൾക്ക് മാത്രമേ പേയ്മെന്റ് പുള്ളി കൊടുക്കത്തുള്ളൂ.
പറയട്ടെ പറയട്ടെ
എനിക്ക് പരാതിയില്ല എൻ്റെ അപരനായ കാർത്തികിനെ ഇതിൽ അഭിനയിപ്പിക്കണം ഞാൻ പറഞ്ഞിട്ട് ഇങ്ങനെ അഭിനയിപ്പിച്ചില്ല
ഉം.
എന്താ അഭിനയിപ്പിക്കുന്നത്
ആ അതിന്റെ സത്യാവസ്ഥ ഞാൻ പറയാം.
അതാ അവനത്
എന്നെ എനിക്ക് ഞാൻ പറഞ്ഞുതരാം. അളിയൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ വേഷമുണ്ട്. ഞാൻ പറഞ്ഞ എന്തെങ്കിലും സീൻ ആഡ് ചെയ്യിപ്പിക്കുക. ഓക്കെ. രണ്ടാമത്തെ മൂന്ന് നാല് തവണ വിളിച്ച് നാലാമത്തെ തവണ ഞാൻ ഫോൺ എടുത്തു. ഫോൺ എടുത്തു പറഞ്ഞിട്ട് ഞങ്ങൾക്ക് പതിനൊന്ന് മണി വരെ ഒരു ഇന്റർവ്യൂ ഉണ്ട്. ശരി അളിയാ, നിങ്ങൾ വരാൻ പറ്റുമോ? എടാ ഞങ്ങൾ അങ്ങോട്ട് വന്നേക്കാം. ശരി, ഞാൻ അങ്ങോട്ട് വിളിക്കാം കേട്ടോ, ഗ്യാപ്പ് വരുമ്പോൾ വിളിക്കാന്ന് പറഞ്ഞു. പക്ഷെ വിട്ടുപോയി. പിന്നെ ഇവർക്ക് പറ്റിയ സീനും അതിനകത്തില്ലായിരുന്നു. അതാണ് സംഭവിച്ചത്.
പക്ഷെ അണ്ണാ ഈ വേലിന്റെ ഇത് ഇത് ബ്രൈറ്റിന് തന്നെ റോള് കുറവാണെന്നാണ് പറയുന്നത്. ബ്രൈറ്റ്
പേരിൽ വേറെ ഇറങ്ങുമ്പോഴേ പറയത്തുള്ളൂ. ഞാൻ അതിപ്പം ഏഹ്, ഞാൻ പറയത്തില്ല. പലരും എനിക്കെതിരെ കളിക്കുന്നുണ്ട്.
എന്താ പേര്
ആ ഞാൻ പറഞ്ഞില്ല റിയയും ഇവനും കൂടെ വിളിച്ചു പറഞ്ഞല്ലോ ബ്രൈറ്റിനെ
പേര്
അത്
അഭിനയിപ്പിക്കണമെന്ന് ഇവരെ രണ്ടുപേരെ ഒരുമിച്ച്
എന്താണ്
പണ്ടല്ലേ റിയ മാത്രമല്ല
കൊണ്ടുവന്നയാ
ആ.
ചിഞ്ചു വരെ പറഞ്ഞായിരുന്നു ഏ, പറഞ്ഞായിരുന്നു ബ്രൈറ്റ് ഉണ്ടെങ്കിൽ ആ സെറ്റിൽ എടുക്കണമെന്ന്
ചി- ചിഞ്ചു എന്താ പറഞ്ഞു?
ഇതിൽ ഏറ്റവും നഷ്ടമുണ്ടായ എനിക്കാ
പറഞ്ഞു
ചിഞ്ചു എന്നെ എന്നെ- എന്നോട് എന്താ
അതെന്താ
എന്താ
വൈരാഗ്യം എന്ന് എനിക്കറിയത്തില്ല
അത് എനിക്കാണ്
അണ്ണന്റെ നഷ്ടം ഒന്ന് കേക്കട്ടെ അണ്ണൻ എന്താ
ഏ?
അതായത് അതായത് ഞാൻ മോളത്തെ മുറിയിൽ ഇവർക്ക് കൊടുത്തു ഇവർ ഉപയോഗിച്ചു പോകാൻ കാലത്ത് ബാത്റൂം തുറന്നു നോക്കിയപ്പോൾ ചില കാഴ്ചകൾ കണ്ടു
നഷ്ടമുണ്ടായ ആ ഉപയോഗിച്ചു
എന്താ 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 കാശ്
എന്താണ് കാഴ്ച
ഇവരാരും അറിയില്ല
നമ്മുടെ പബ്ലിക്കായിട്ട് പറയാൻ പറ്റില്ലെങ്കിൽ പറയണ്ട.
നിക്ക് നിക്ക് നിക്കേ.
ഇതിട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ടില്ല
ആ
ഇത്
അത് മറ്റേ അത് ഫ്ലഷ്
ആര് ആര്
താറാവുന്നു
ടാങ്ക് വർക്ക് ചെയ്യാത്തോണ്ടായിരിക്കും ഫ്ലഷ് ടാങ്ക് വർക്ക് ചെയ്യാത്തോണ്ടായിരിക്കും
ആ പിന്നെ
ഫസ്റ്റ് ടാങ്ക് വർക്ക് ചെയ്യാത്തോണ്ടായിരിക്കുന്നു
എന്താ
നിക്ക് ഞാൻ കേസ് പറയട്ടെ ഇതൊക്കെ ഇതല്ല അല്ല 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 അല്ലല്ല ഇതൊക്കെ പേ- അത് ചേട്ടാ
ആ നിങ്ങളെ നോക്കിട്ടേ അവസാനം ഇത് കണ്ടിട്ട് ഇത് കണ്ട് രതി ആക്ടർ രതീഷ് ഛർദിക്കലായിരുന്നു അത്
പ്രൈവസി ആയിട്ടുള്ള പല കാര്യങ്ങളും അങ്ങനെ വിളിച്ചു പറയുന്നുണ്ട് തെറ്റായിട്ടുള്ള കാര്യമായിരിക്കും
ചേട്ടാ ഞാൻ കേസ് അല്ലല്ല, ചേട്ടൻ പറയുന്ന എല്ലാതും ഞാൻ അംഗീകരിക്കത്തില്ല അല്ല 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 മിണ്ടരുത്.
കണ്ടിട്ടാ ഉള്ള കാര്യമല്ല ഞാൻ കണ്ടില്ല.
കൂടെ നടക്കുമ്പോ അല്ലല്ല കൂടെ നടക്കുമ്പോ മറ്റടുത്ത് പോണോ സ്പായി പോണോ അവിടെ പോണോ കാശ് ഞാൻ തരാം. എന്നിട്ട് പോയി കഴിയുമ്പോ പിറ്റേ ദിവസം നാളെ അവന് സെവൻ തൗസൻഡ് റുപ്പീസ് തരാനില്ല എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇടും
അല്ല അതല്ല അല്ല രതീഷ് ബ- രതീഷ് വന്നപ്പാ പുള്ളി ഛർദിക്കലായിരുന്നു
അത് പറയട്ടെ അവൻ അത് പറയട്ടെ പറയുമ്പോ മിണ്ടല്ല അത് പറയട്ടെ പറയട്ടെ കറക്റ്റായിട്ട് പറ.
ഏ?
തമ്പുരാൻ പറയുമ്പോ ആരും ഇവിടെ കൂടുതൽ പറയണ്ട ആ.
ആ, എന്തോ ആരാ തമ്പുരാൻ നീ
തമ്പുരാൻ തമ്പുരാനാണ് ഇപ്പൊ കൊച്ചിയിൽ തമ്പുരാനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്
നീ തമ്പുരാനായോ ഇതിന്റെ ഇടയ്ക്ക് അല്ല ഞാൻ പറട്ടെ
അപ്പൊ ത- അപ്പൊ തമ്പുരാട്ടി എവിടെ തമ്പുരാട്ടി
തമ്പുരാട്ടി വരും
അല്ലല്ല ചിഞ്ചുവിന്റെ കേസ് ഇവൻ പറഞ്ഞു വേറെ ഒന്നുമല്ല ചിഞ്ചു ഒരു ഒരാൾ എന്നെ വിളിച്ചിട്ട് ചിഞ്ചുവിന്റെ നമ്പർ ചോദിച്ചു. നമ്പർ ചോദിച്ചു ചിഞ്ചുവിനോട് ചോദിക്കാതെ ഞാൻ ആ നമ്പർ കൊടുത്തു. അവൻ പല പല ഗ്രൂപ്പിലിട്ട് അവളെ നാറ്റിച്ചു. അതാണ് ചിഞ്ചുവിന് എന്നോട് ദേഷ്യം. അല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ അത്രേ
ഈ
ഏ
ചെയ്തു
സെറ്റ് സെറ്റ് പറഞ്ഞ സെറ്റ് പ്രൊഡ്യൂസറാണ് ആദ്യം പറയുന്നത് വിളിച്ചത്
ഈ സെറ്റ് ചിഞ്ചു വന്നില്ലല്ലോ. ആ എവിടെ പ്രൊഡ്യൂസർ? വേറെ ആൾക്കാരെ കാശിറക്കിയേ.
ആ, പക്ഷേ അതാ പറഞ്ഞ ആദ്യം
അതെ ഈ- ഞാനൊരു കേസ് പറഞ്ഞുതരാം. ഇത്ര രണ്ട് വിവാദം വന്നു. ഏതെങ്കിലും ഒരു പെണ്ണ് ഒരു ചാറ്റോ ഒരു കോൾ റെക്കോർഡോ കേൾപ്പിക്കട്ടെ എന്റെ. പക്ഷെ നിന്റെ വരും നിന്റെ കോൾ റെക്കോർഡോ ചാറ്റോ ഒക്കെ ചാടി വരും.
ഇരുപത്തഞ്ച് പറയട്ടെ ഇരുപത്തഞ്ച്
ആ, വ- വ- വന്നോട്ടെ വരുമ്പോ ഞാൻ പറഞ്ഞോളാം മീഡിയക്ക് മുന്നിൽ പറഞ്ഞോളാം. ഇപ്പൊ നമ്മള് വേരിനെ പറ്റി പറയണം ഇപ്പൊ നമ്മള്
വേരിനെ പറ്റി പറയുമ്പോ ഒരുപാട് പറയാനുണ്ടല്ലോ ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾ എനിക്കെതിരെ കളിച്ച കളികൾ
അത് പറയ്
പക്ഷെ ബ്രൈറ്റ് ആലോചിക്കണം ബ്രൈറ്റിന് എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അത്
എന്നെ
എന്തായാലും
കാരണം
അല്ലല്ല അല്ല അല്ല
പോസ്റ്ററിലെല്ലാം
അല്ല
പോസ്റ്റർ കൈ വിട് കൈ വിട് ആ
പോസ്റ്റർ
നിങ്ങൾ നിങ്ങൾ മാത്രം പറയല്ലേ നമ്മുടെ
അല്ല ഇന്ന് അല്ല അല്ല ഇന്ന്
അല്ല കൊച്ചി
കൊച്ചിക്കാരെന്തെങ്കിലും പറയാൻ അവസരം കൊടു.
തമ്പുരാൻ തമ്പുരാൻ
കൊച്ചിക്കാരൻ
പുള്ളി തമ്പുരാട്ടി വന്നാണ് സംസാരിക്കുള്ളൂ തമ്പുരാട്ടി
അല്ലല്ല ഞാൻ അല്ലല്ല
തമ്പുരാനെ പറ
വരാണ്ടിരിക്കുക
കൊച്ചിക്കാരൻ നല്ലൊരു റോളാണ്. ഞാൻ ഷാഹിദ് ഡയറക്ടറിനോട് പറഞ്ഞിട്ടുണ്ട് വേര് ടു എങ്ങനെയെങ്കിലും ഇറക്കണം വേര് ടു എടുക്കണം
വന്നിറങ്ങിയ
അല്ല ഇതിന്റെ ബഡ്ജറ്റ് കാര്യങ്ങളൊക്കെ
അപ്പൊ അത്
വന്നിറങ്ങി
എങ്ങനെയാന്ന് പറയാമോ
വണ്ണ് ഉടനെ ഇറക്കണം. ബഡ്ജറ്റ് അവര് മൂന്ന് ലക്ഷം എന്ന് പറഞ്ഞു. നമുക്ക് അതിനെ പറ്റി അറിയത്തില്ല ഞാൻ
എന്താണ് ഈ
അല്ല നിങ്ങൾ പേയ്മെന്റ് മേടിച്ചിട്ടാണോ അഭിനയിച്ചിരിക്കുന്നത് അതോ
അഭിനയിക്കാൻ ഇരുപത്തഞ്ച്
ഞാൻ പേയ്മെന്റ് വാങ്ങിച്ചിട്ടില്ല
ഇല്ലില്ല എല്ലാരും
ഞാൻ ഫ്രീയാ ഫ്രീ.
എനിക്ക് ഇതുവരെ പേയ്മെന്റ്
ഫ്രീ ആയിട്ട്
ചെറിയ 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 ട്രാവൽ എക്സ്പെൻസ്
എനിക്ക് ഇതുവരെ അഭിനയിച്ചൊരു പേയ്മെന്റ് കിട്ടിയിട്ടില്ല എവിടെ
അല്ല അപ്പൊ നിങ്ങ- നി- നിങ്ങളുടെ
കൊണ്ടുവന്നിട്ടുണ്ട് ട്രാവൽ എക്സ്പെൻസ്
അല്ല എന്താണ് പേരെന്താണ് ഈ സം- എന്താണ്
പേരിൽ
ട്രാവൽ എക്സ്പെൻസ് ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു ഏ
പേരെന്താ എന്താണ് ഈ പേരിന്റെ പ്രമേയം ഫസ്റ്റ് ഇറങ്ങി സെക്കൻഡ് ഇറങ്ങി യൂണിവേഴ്സ് ആണോ ആദ്യം അണ്ണ- അണ്ണൻ നായകൻ അതിനുശേഷം
ഞാൻ ഞാൻ പറയാം. ലഹി
അല്ല നമ്മൾ ഇതുവരെ പ- പ- പണ്ട് ബാഡ് ബോയ്സിൽ ചെയ്തല്ലോ റിയൽ ക്യാരക്ടർ അതേപോലത്തെ മാറി ഒരു റിയൽ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഇപ്പൊ ഞാനൊരു കാമുകനാണെങ്കിൽ ഒരു പെണ്ണ് എങ്ങനെ ബിഹേവ് ചെയ്യും ആ രീതിയിലാണ് വന്നേക്കണത്
പെരേര നായകൻ ഉം. ആ. ആ, നായകൻ പെരേരയാണോ
അതതെ കറക്റ്റ് ജീവിച്ച് പെണ്ണുങ്ങളായിട്ട്
പെരേരാണ് നായകൻ
പെരേര ഏ, എന്താ ഇ- ഇത് നായകനല്ല ബ്രൈറ്റ് ആണ് പെരേരയാണ് അണ്ണനാണ് നായകൻ
പായിക്കുക പെണ്ണുങ്ങളാട്ടി പായിക്കുക പുള്ളി
ഞാനാണ് എന്റെ സീൽ എന്റെ സീനില് നായികയാണ്
പ്രജീഷ് പ്രജീഷ് ഓ, അവരവരുടെ സീനാകട്ടെ
അതല്ല ഇതിന്റെ അകത്ത് നായകൻ എന്ന് പറഞ്ഞ
നായികയാണ്
ഉം. വേറെയാണോ
പ്രജീഷ്
അങ്ങനെ നായക കഥാപാത്രം ഇല്ല. ഇതൊരു ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ നമ്മളെ ജീവിതത്തിൽ
പക്ഷെ അഭിനയിക്കുന്ന എല്ലാം ലഹരി കുടിക്കുന്നതാണ്
ഓ അതാണ് സീരിയസ് ആണെന്ന് പറഞ്ഞത്
നമ്മളെ ജീവിതം പോലെ തന്നെ പല കഥാപാത്രങ്ങൾ വന്നു പോകുന്നുണ്ടല്ലോ നമ്മളെ ജീവിതത്തിൽ അതേപോലെ ഇതുപോലെ ഇതിലും പല പല കഥാപാത്രങ്ങൾ ഇങ്ങനെ വന്നു പോവുകയാണ് ചെയ്യുന്നത്
ആ ആ, ആ, അല്ല, അല്ല, ഈ പറയുന്ന ഇത്രയും ഇമോഷണൽ ആയുള്ള സാധനങ്ങളാണ് കാണിച്ചത് അതിൽ ഈ തമ്പുരാന്റെ എന്താണ് റോള്?
ഇവിടെ ചിരിക്കണോ ആട്ടെ
അവന് ഗ്യാങ്സ്റ്ററിന്റെ ടീമിൽ ഒരാളാണ്
ആളാണ്
ആ അത് കിട്ടുന്നുണ്ട്
മെയിൻ ആളാ മെയിൻ ആളാണ് ഞാൻ
മെയിൻ ആളാണ് ആ
അണ്ണന്റെ നായകൻ
നമ്മളെ ലിയോ സിനിമയ്ക്കകത്ത് കമൽഹാസൻ സാറ്
അപ്പൊ എന്താണ്
സത്യം
വന്നല്ലോ
പേര് അല്ല എനിക്ക് മനസ്സിലാവാത്ത കാര്യം നിങ്ങളിപ്പോ കൊച്ചിയിലാണോ ഇതിന്റെ പ്രമേയം കംപ്ലീറ്റ്
വേണ്ട പറയണ്ട
അല്ല ഏ, അതായത് അവിടാണ് കൂടുതൽ ഷൂട്ട് ചെയ്തേക്കുന്നത്.
വരാതിരിക്കാൻ പോയിട്ടില്ലേ
പുള്ളി റോബോട്ട് പോലെ നിൽക്കുകയാണ് പുള്ളിയുടെ ഫേസിൽ ഒരു എക്സ്പ്രഷനും ഇല്ല.
കോഴിക്കോട് മലപ്പുറം അല്ലേ
അല്ല കൊച്ചിയിലാണ് ഇത് ഷൂട്ട് ചെയ്തത്
റോബോട്ട് പോലെ നിൽക്കുകയാണ്.
അത് നിങ്ങളെ
അത്
ഏ, ഏ, അല്ല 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 ഒരു മിനിറ്റ് ഒരു കാര്യം ചോദിക്കട്ടെ.
റോബോട്ടാണല്ലോ ആ
ഈ പേരിനെ കുറിച്ച് ചോദിക്കട്ടെ നിങ്ങൾ എന്ത് പരിപാടി കാണിക്കും
പക്ഷേ
അതെ പറയൂ പറയൂ.
ചോദിക്ക് ചോദിക്ക് ആ
അല്ല ഈ പേര് ഞാൻ സീരിയസ് ആയിട്ടോ ഈ പേരിനെ കുറിച്ച് ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ വേറെ വർത്തമാനം പറഞ്ഞാൽ ചോദിക്കാൻ പറ്റില്ല.
അതെ ചോദിക്കൂ.
ഈ പേര് സ- സത്യം പറഞ്ഞാൽ ലഹരിക്കുള്ള പ്രമേയമാണെന്ന് പറഞ്ഞു ഈ
അതെ
അതന്നെ അതന്നെ
പ- ഇപ്പോഴും ഈ ലഹരി എന്ന് പറയുമ്പോൾ കൊച്ചി ബേസ്ഡ് ആയിട്ടാണ്. കാരണം കൊച്ചിയിൽ ഞാൻ നോക്കുമ്പോൾ മലപ്പുറം, കോഴിക്കോട്, അപ്പൊ ഈ കേരള- കേരളത്തിലുള്ള എല്ലാ ഡിസ്ട്രിക്റ്റിലുള്ള ആളുകൾ വന്നിട്ട് അവസാനം കൊച്ചിയുടെ നെഞ്ചത്തേക്കാണ് വന്നത്.
അത് ഞാൻ നേരത്തെ പറഞ്ഞൊരു സാധനമാണ്.
അല്ല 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 അതെന്തോ ആയിക്കോട്ടെ അത് അത് അവസാനം വരെ
അതല്ല ഞാൻ നേരത്തെ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ പറഞ്ഞായിരുന്നു കാരണം പല
അല്ല നമ്മൾ ഈ
അല്ല
ജില്ലയിൽ വരുന്ന ആൾക്കാർ
പറഞ്ഞില്ലേ
അല്ല ഈ ഇന്റർവ്യൂ ഈ ഇന്റർവ്യൂ പറഞ്ഞല്ലോ. അപ്പൊ ഞാൻ ഈ ഇവന്റ് എല്ലാവരും വന്നിട്ട് അവസാനം പറഞ്ഞു കൊച്ചിയിൽ പിടിച്ചു എവിടെ വന്ന് പിടിക്ക പിടിക്കപ്പെടുന്ന മിക്കവാറും അന്യ ഡിസ്ട്രിക്റ്റില് ആൾക്കാർ അപ്പൊ ഈ പറയുന്ന പോലെ കൊച്ചിനെ വെച്ചിട്ട് തന്നെയാണോ ഈ ലഹരി വേട്ടകൾ നിങ്ങൾ തുടങ്ങുന്നത് ഈ
കൊച്ചി പക്ഷേ ഇത് ആണാണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മറ്റേ കാര്യം പറയാനുണ്ട് narcotic system dirty business
വേരുമായിട്ട് ബന്ധപ്പെട്ട് ആ
ഏ, എന്താ ബിസ്ക്കറ്റാ എന്താ ബിസ്ക്കറ്റാ
narcotics
അത് ഇപ്പൊ
എന്താ ബിസ്ക്കറ്റാ
ബിസ്ക്കറ്റല്ലോ
അല്ല അല്ല ഞാൻ സീരിയസ് ആയിട്ട് നിങ്ങൾ ഈ പേരിനെ കുറിച്ച് സംസാരിക്കുന്നത് ഞാൻ പറയ് പറയ് എന്താണ്
അതാ അലിൻ ജോസ് പെരേര പറയും പറഞ്ഞോ. പറഞ്ഞ സാധനം പറഞ്ഞു ആ ആ ഡയലോഗ്
ആ ഡെലിവറി
എന്തുവാ
നാർക്കോട്ടിക്സ്
ലാലേട്ടന്റെ ഡയലോഗ്
ഉം.
ആ കൈമാറ്റാ മൊത്തം ഒന്ന് പറയട്ടെ ഒന്ന് പറയട്ടെ
അല്ല ഈ ഇരിക്കുന്ന
ഡയലോഗ് പറഞ്ഞു ഡയലോഗ് ഒരവസരം
ഒരു അവസരം
ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് narcotics is a bad business.
ഏ, ഏ,
ഇവര് പറയാം ഇവര് പറയാം ഇവര് പറയാം
ആ, വേണ്ട വേണ്ട എന്നെ റീടേക്ക്
ഒ- ഒരു- ഒ- ഒരു പ്രാവശ്യം, ഒരു- ഒരു പ്രാവശ്യം കൂടി, ഒരു പ്രാവശ്യം കൂടി, ഒരു പ്രാവശ്യം കൂടി.
അല്ല, പ്ലീസ് പ്ലീസ്
എടാ എടാ എല്ലാം അവൻ കറക്റ്റായിട്ട് പറയട്ടെ
പ്ലീസ്
ആ പറ പറ.
പറയട്ടെ പറഞ്ഞോ.
റിക്വസ്റ്റ് ആണ്.
ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് narcotics is bad business.
ഇല്ല.
അല്ല.